യാഗപ്രസാദം ബുക്ക് ചെയ്യുന്നതിനും യാഗദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതിനും അന്നദാനത്തിനുള്ള അരി സമർപ്പിക്കുന്നതിനും താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം ഈ വാഹനത്തിൽ ഒരുക്കിയിരിക്കുന്നു. നടത്തപ്പെടുന്ന ഈ മഹായാഗത്തിൽ ആദ്യാവസാനം വരെ പങ്കെടുത്തും സർവാത്മന സഹകരിച്ചും അതുവഴി പെരുവെമ്പ് ശ്രീ തളി മഹാദേവന്റെയും ധന്വന്തരി മൂർത്തിയുടെയും അനുഗ്രഹാശിസ്സുകളും ആയുരാരോഗ്യ സൗഖ്യവും നേടി ഭക്തജനങ്ങളെല്ലാവരും ശ്രീ ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ധന്വന്തരീയം മഹായാഗം സർവലോകശാന്തിക്കായി, സർവരോഗശാന്തിക്കായി ധന്വന്തരീയം മഹായാഗം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാല് ശനി, ഇരുപത്തിയഞ്ച് ഞായർ ദിവസങ്ങളിൽ പാലക്കാട് പെരുവെമ്പ് ശ്രീ തളി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ.
ॐ नमो भगवते वासुदेवाय धन्वन्तरये अमृतकलशहस्ताय सर्वामयविनाशनाय त्रैलोक्यनाथाय श्रीमहाविष्णवे नमः।
സർവലോകശാന്തിക്കായി, സർവരോഗശാന്തിക്കായി ബ്രഹ്മശ്രീ മാധവന വേണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ധന്വന്തരീയം മഹായാഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാല് ശനി, ഇരുപത്തിയഞ്ച് ഞായർ തീയതികളിൽ പാലക്കാട് പെരുവെമ്പ് ശ്രീ തളി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ധന്വന്തരീയം മഹായാഗം.
വും സംസ്കാരവും നഷ്ടപ്പെട്ട് ലഹരിയിൽ മുങ്ങി നശിച്ചു കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് രക്ഷാമാർഗം കൂടിയായ ഈ യാഗസന്ദേശം ലോകം മുഴുവനും എത്തിക്കുവാനായി ആചാര്യ ശ്രീ വി ആർ മോഹൻദാസിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ധന്വന്തരീയ മഹായാഗ വിളംബര ഏകതാ രഥയാത്രയാണ് ഈ വീഥിയിലൂടെ കടന്നുവരുന്നത്. ഭക്തജനങ്ങൾക്ക് ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടുന്നതിനും യാഗപ്രസാദം ബുക്ക് ചെയ്യുന്നതിനും യാഗദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നതിനും അന്നദാനത്തിനുള്ള അരി സമർപ്പിക്കുന്നതിനും താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം ഈ വാഹനത്തിൽ ഒരുക്കിയിരിക്കുന്നു. ഭാരതീയ സയന്റിഫിക് ടെമ്പിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ മഹായാഗത്തിൽ ആദ്യാവസാനം വരെ പങ്കെടുത്തും സർവാത്മന സഹകരിച്ചും അതുവഴി പെരുവെമ്പ് ശ്രീ തളി മഹാദേവന്റെയും ധന്വന്തരി മൂർത്തിയുടെയും അനുഗ്രഹാശിസുകളും ആയുരാരോഗ്യ സൗഖ്യവും നേടി ഭക്തജനങ്ങളെ ശ്രീ ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ധന്വന്തരീയം മഹായാഗം സർവലോകശാന്തിക്കായി, സർവരോഗശാന്തിക്കായി ധന്വന്തരീയം മഹായാഗം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാല് ശനി, ഇരുപത്തിയഞ്ച് ഞായർ ദിവസങ്ങളിൽ പാലക്കാട് പെരുവെമ്പ് ശ്രീ തളി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ.
ॐ नमो भगवते वासुदेवाय धन्वन्तरये अमृतकलशहस्ताय सर्वामयविनाशनाय त्रैलोक्यनाथाय श्रीमहाविष्णवे नमः।
സർവലോകശാന്തിക്കായി, സർവരോഗശാന്തിക്കായി ബ്രഹ്മശ്രീ മാടവന വേണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ധന്വന്തരീയം മഹായാഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാല് ശനി, ഇരുപത്തിയഞ്ച് ഞായർ തീയതികളിൽ പാലക്കാട് പെരുവെമ്പ് ശ്രീ തളി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ധന്വന്തരീയം മഹായാഗം. പൈതൃകവും സംസ്കാരവും നഷ്ടപ്പെട്ട് ലഹരിയിൽ മുങ്ങി നശിച്ചു കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് രക്ഷാമാർഗം കൂടിയായ ഈ യാഗസന്ദേശം ലോകം മുഴുവനും എത്തിക്കുവാനായി ആചാര്യ ശ്രീ വി ആർ മോഹൻദാസിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ധന്വന്തരീയ മഹായാഗ വിളംബര ഏകതാ രഥയാത്രയാണ് ഈ വീഥിയിലൂടെ കടന്നു വരുന്നത്. ഭക്തജനങ്ങൾക്ക് ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടുന്നതിനും യാഗപ്രസാദം.